ഹായ്.
ഹായ്.
പിന്നെന്നാ പരിപാടി നമ്മള്
നമ്മളൊരു ചലഞ്ച് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്.
ആണ് ഇന്ന് ദാങ്കുട്ടനും ഉണ്ടെന്നാ പറഞ്ഞാ. ദാങ്കുട്ടാ, ദാങ്കുട്ടൻ വീഡിയോക്കകത്തുണ്ടെന്നാ പറഞ്ഞത്.
ഹലോ പ്ലീസ് പറ.
Hello guys. അപ്പൊ ഇന്ന് നമുക്ക് ഈ നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോ തന്നെ മനസ്സിലായല്ലോ, ഒരു ചലഞ്ച് വീഡിയോ ആണ്.
ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ബലൂണുമായിട്ട് വന്നിരിക്കുകയാണ് ചലഞ്ച് ചെയ്യാൻ.
അതെ,
ജെറിൻ പോയിട്ട് കുറച്ച് ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് ടൈം കിട്ടുന്നില്ല.
ടൈം നല്ല നല്ല ഉഴപ്പാണ്.
എന്താ അത് നല്ല കുഴപ്പമാണ്. ജെറിൻ പോയോണ്ടെന്നല്ല, ഞങ്ങൾ ശരത്തേട്ടൻ വന്നപ്പോ ഞങ്ങള് കറക്കം, പിന്നെ എന്താ മാളും ഇല്ല.
അത് തന്നെ അത് തന്നെ, വേറെ ഒന്നുമല്ല, മാളില്ലാത്തില്ല അവര് കറക്കം.
മാള് ഫുൾ ടൈം വീട്ടിലുണ്ട്, എന്ന് വരുന്നുണ്ട് വീഡിയോ എടുക്കാനൊക്കെ.
അതെ, പാവം ഞാൻ ഉത്തരവാദിത്തമുള്ള ഞാനാ. അങ്ങനെ ചേട്ടൻ മെസ്സേജ് ഗ്രൂപ്പില്, എന്നെ ഇന്ന് ഇടുന്നുണ്ടോ, മസ്റ്റായിട്ട് എടുക്കണം. ഞങ്ങൾ തന്നെ ഓക്കെ സെറ്റ്. എന്നിട്ട് ഞങ്ങൾ ഇവിടെ കാപ്പി കുടി.
എന്നിട്ട് വൈകുന്നേരം ആവുമ്പോ പറയും, വൈകുന്നേരം ആവുമ്പോ പറയും ഇന്ന് വീഡിയോ എടുത്തില്ല ജെറിനെ, നാളെ ഇടാവേ എന്ന് പറയും. അങ്ങനെ ഇന്ന് രാവിലെ, ഇപ്പൊ രാവിലെ മാളുവിന് ഇവിടെ ഇന്നൊരു ഫംഗ്ഷന് പോകണം. അപ്പൊ ഞങ്ങൾ രാവിലെ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കാന്ന് വിചാരിച്ച് കൂടിയേക്കാണ്. അപ്പൊ നമ്മൾ അപ്പൊ ഇന്ന് ചലഞ്ച് വീഡിയോ ആണ്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം.
അപ്പൊ നമ്മൾ കുറച്ച് കപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ബലൂണും. അപ്പൊ ഈ കപ്പ് നിരത്തി വെച്ചിട്ട് ഇത് നമ്മൾ ബലൂൺ ഇട്ട് വീർപ്പിച്ച് ഈ കപ്പ് എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കത്തില്ല. ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാവേ. അപ്പൊ നമ്മൾ ഈ കപ്പൊക്കെ ഇങ്ങനെ വെക്കും. ഇത് നമ്മൾ ഈ ബലൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സെറ്റ് അടുക്കി ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ട് നമ്മളത് ചലഞ്ചായിട്ട് എടുക്കും.
മാക്സിമം എത്ര കപ്പ് വെക്കുന്നു അവരാണ് വിജയി.
അവരാണ് വിജയ്.
അവർക്ക് ശരത്തേട്ടന്റെ വക സ്പെഷ്യൽ സമ്മാനം,
ഏ
പെട്ടു. പ്രോമിസ് ചെയ്ത പോലെ ജയിക്കുന്നവർക്ക് ഈ ഫുൾ ചോക്ലേറ്റും
ജയിക്കുന്നത്.
തോക്കുന്നവർക്കതും.
ഇതെല്ലാം എൻ്റെ എൻ്റെ sponsor sponsored by
വീട്ടിൽ ഇരുന്ന മുട്ടായി എടുത്തോണ്ട് വന്നേക്കുവാ പിള്ളേരെ കളിപ്പിക്കാൻ.
sponsored by Sarath.
തമ്പിലേ
അത് പിള്ളേരെ പറ്റിക്കാനായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന മിഠായിയാണ്. അതിപ്പോ മാളനെ പറ്റിക്കാനല്ല, ഇവിടെ ജയിക്കുന്നവർക്ക് കൊടുക്കുന്നതായിരിക്കും.
നമുക്ക് ഇതിന് timer കൂടെ ഉണ്ട് കേട്ടോ.
Time time ഒരു മിനിറ്റ് വരെ.
വൺ വൺ മിനിറ്റ് അല്ലേ
ആ
ഒരു മിനിറ്റിൽ എത്ര കപ്പ് ബലൂൺ ബലൂണിലെടുത്ത് വെക്കുന്നു.
ആ ആ
എന്നിട്ട് ആ പെൻസിലിന്റെ അപ്പുറത്താണ് കപ്പ് കൊണ്ട് വെക്കേണ്ടത്. ആ അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവേ. ഫസ്റ്റ് ചലഞ്ച് എടുക്കുന്നത് മാളുവാണേ. മാളുവിന് അത്യാവശ്യമായിട്ട് പുറത്ത് പോകണം, അത് കാരണം വീഡിയോ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക.
അത്യാവശ്യമായിട്ട്
ഒരു മിനിറ്റ് ടൈമർ.
ആ
കാണാവോ?
ആ ഓക്കെ,
അപ്പൊ മറിക്ക് മറിക്ക് സ്ഥലം മറിക്ക്. തുടങ്ങുമ്പോ എന്നോട് പറയണേ.
റെഡി. ആ ready, one two three start.
Malu Malu Malu
ആ ചേച്ചി, ആ ചേച്ചി, നാപ്പത്തേഴ്.
Time പറയണ്ട. താങ്കൂട്ടൻ ആ ചോക്ലേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. താങ്കൂട്ടൻ ലാസ്റ്റ് കളിക്കുന്നതായിരിക്കും. ആ മാള് മാള് മാള്
മാള് പ്രാക്ടീസ്
ഇത് അതാണ് വീട്ടിൽ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നതാന്ന് തോന്നുന്നു. ഇതിപ്പോ സിമ്പിൾ ഗെയിം ആയിപ്പോയല്ലോ.
സിമ്പിളൊന്നും അല്ല, ഇപ്പൊ ഞാൻ ചെയ്യുമ്പോ കണ്ടോണം.
ഒരു മിനിറ്റ് ആയില്ലേടി?
പതിനെട്ട്.
ഇനി കപ്പ് വേണം തോന്നല്ലോ.
പതിനൊന്ന്,
ആ ഫസ്റ്റ്
അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, ടൈം.
ഓക്കെ,
തോൽവി. അങ്ങനെ മാള് സെറ്റ്. മിക്കവാറും നമ്മളെ മിക്കവാറും എത്ര കപ്പായി?
ഞാൻ ഞാൻ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്.
പതിനൊന്ന്.
പതിനൊന്ന് കപ്പുകളുമായിട്ട് ഇപ്പം മാളുവാണ് മുന്നിൽ നിൽക്കുന്നത്. അടുത്ത ആരാ കളിക്കുന്നേ?
തനുമോളെ.
ആ ധനുമോളെ. ധനുമോളാണ് അടുത്തത് കളിക്കുന്നത്. അപ്പൊ ready, one two start.
അപ്പൊ ready, one two three start. അടിപൊളി. അങ്ങനെ കളിച്ചോ, അങ്ങനെ കളിച്ചോ.
ആശയ മത്സരം.
ആ
Up up Dhwani, മാളുവിനെ തോപ്പിക്കണം, മാളുവിനെ തോപ്പിക്കണം, വേഗം ആയിക്കോട്ടെ. മാളു ചേച്ചീനെ തോപ്പിച്ച് ചോക്ലേറ്റ് കൈ കൈ എന്താ എടുക്കേണ്ടതാണ്.
എട്ടത്തിരിക്ക് നോക്കുന്നു,
ഉം.
എട്ടത്ത് നോക്കുക.
ഉം.
ഇവിടുന്ന് എടുത്തിട്ട് പോരെ.
ആ
നമുക്ക് ഹൈറ്റ് ഇച്ചിരി എത്താൻ പാടുണ്ട്, അതുകൊണ്ടാട്ടോ നീക്കിട്ട് വരുന്നത്.
ആ അതെ അതെ, ധനുമോൾക്ക് ഹൈറ്റ് അവിടെ ഹൈറ്റ് കുറച്ച്.
പതിനാല് സെക്കൻഡ്, പതിമൂന്ന്, പന്ത്രണ്ട്, പതിനൊന്ന്.
ഓ
ആ ഉം, ആ ആ നല്ല നല്ലതായിട്ട് കളിച്ചില്ല.
ഓക്കെ, ആ ലാസ്റ്റ് വെച്ചു. ഓ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ ധനുമോളെ?
ഞാൻ നമ്മുടെ രണ്ട്, ഒന്ന്,
ഉം.
ഞാൻ നോക്കട്ടെ, അറിയത്തില്ല.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്,
കണ്ടോ?
സൗണ്ട്
ഏഴ്, എട്ട്, ഒമ്പത്.
ഉം.
ഓ,
ഒമ്പത്.
ഒമ്പതെണ്ണോ?
തൊട്ട് പുറകെ ഉണ്ട്.
അടിപൊളി. ഏ.
വളരെ അത്യാവശ്യമുള്ള കാരണം ഞാൻ പോവുകയാണ്. വിജയ് ആരാണേലും ഞാനാണേ മുട്ടായി ഞാൻ ഒന്ന് മേടിച്ചിരിക്കും.
മാളുവാണെങ്കിൽ ഞങ്ങൾ കഴിച്ച് ഞങ്ങൾ ഷെയർ ഇട്ട് കഴിക്കുന്നതായിരിക്കും.
ആ ആ അത് വരത്തില്ല, അത് വരത്തില്ല. ആ അപ്പൊ ശരി, ടാറ്റ.
Okay, start.
ഉം. നമുക്കിന്ന് പോകണ്ടേ?
എന്തെങ്കിലുമൊക്കെ പറ.
ഇങ്ങനൊന്നും അല്ല. ആ ആ ആ
ആ ആ ആ ആ ആ മ
ആ
നാൽപ്പത്.
നീ ടെൻഷൻ അടുപ്പിക്കണ്ട, സമയം പറയണ്ട, അമ്മ ചെയ്തോളൂ.
ആ
പിടിക്കല്ല അമ്മേ. എന്നാ അങ്ങോട്ട് അടങ്ങിരി. താങ്കുട്ടിന് ചോക്ലേറ്റ് വേണ്ടേ? വേഗം വേഗം വീർപ്പിക്കണം.
അമ്മ എല്ലാ ഗെയിമിലും ഇങ്ങനെയാണേ. അമ്മയെ കൊണ്ട് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നേറാൻ നോക്കും.
പതിനൊന്ന്,
ധ്യാൻ,
അച്ഛമ്മ സഹായിക്കുന്ന ധ്യാൻ കേട്ടൻ ദേ
അതെ ദാങ്കുട്ടൻ ദേ അച്ഛമ്മയെ സഹായിക്കുന്നു. സഹായമൊന്നും വേണ്ട, അച്ഛമ്മ തന്നെ കളിച്ചോളും.
രണ്ട്, ഒന്ന്.
ഒരുമോളവിടുന്ന് പ്രാർത്ഥിക്കുക. ആ അല്ല
ആ കഴിഞ്ഞു.
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
മതി.
ആ ഓക്കെ, നോക്കിയേ.
ആ ഓ
ഏഴെണ്ണം
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
അച്ഛൻ അച്ഛൻ അയ്യോ, അച്ഛമ്മയ്ക്ക് മുളക്
ഏഴ്.
ആ അപ്പം അച്ഛമ്മ ഏഴ്,
തന്നു.
ഞാൻ ഒമ്പത്, മാളുചേച്ചി പതിനൊന്ന്.
ഒമ്പത്, മാളു പതിനൊന്ന്. നെക്സ്റ്റ് ശരത്തേട്ടനാണ്.
നാട്ടിൽ വന്നിട്ട് അങ്ങനെ പേടിച്ചിരിക്കുവായിരുന്നേ.
അതെ, സ്വന്തമായിട്ട് വാങ്ങിച്ചോണ്ട് വന്ന ചോക്ലേറ്റും കൊണ്ട് പോകുമോ ഇല്ലയോ നമുക്ക് നോക്കാം.
അവ അവിടെ അവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഓരോന്ന് പറയായിരുന്നു, അത് ചെയ്ത് ചെയ്ത് പണിഷ്മെന്റ് അത് കൊടുക്ക് ഇത് കൊടുക്ക്.
അച്ഛൻ ആദ്യത്തെ ചലഞ്ച്.
ഏഹ് അവിടെ ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു.
അച്ഛനെന്താ തന്നെ മോളെ പണിഷ്മെന്റ് കൊടുക്കുന്നത്? അച്ഛൻ തോക്കുവാണെങ്കിൽ നിന്നെ
ഓ, പച്ചമുളക്.
നമുക്ക് പച്ചമുളക് തിന്നണം.
നിന്നെ അരിപ്പൊടിക്കകത്ത് മുക്കിയത് അച്ഛൻ.
ഓ, പച്ചമുളക് ഞാൻ തിന്നേണ്ടി വരുന്നു.
പച്ചമുളക് കൊടുക്കാം. രണ്ട് പച്ചമുളക് തിന്നണം.
ഇവരെല്ലാം അത് മറന്നുപോയി, അതുകൊണ്ട് ചലഞ്ച് ലേറ്റ് ആയിപ്പോയി.
അച്ഛന് ആദ്യത്തെ ചലഞ്ചാ.
അപ്പോൾ
Okay, ready, one two three start.
വാശിയേറെ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. മാളും ഇല്ലാതായിപ്പോയി. ഞാനീ പറയുന്നത് ദൈവമേ, ഞാനല്ല അടുത്ത എടുക്കേണ്ട ഞാനാണല്ലേ.
ഇല്ല, പച്ചമുളക് ഞാൻ തിന്നേണ്ടി വരും.
ധ്യാൻ, ധ്യാൻ കൂട്ടൻ എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണോ? എടാ വെക്കല്ല, എടുക്കല്ലടാ.
അങ്ങനെ വെക്കരുത്.
അച്ഛനെടുത്തോളൂ.
മുപ്പത്തിരണ്ട്,
മുപ്പത്തിനാല്.
അടി അച്ഛൻ കപ്പും കൊണ്ട് പോകുന്ന തോന്നുന്നു കേട്ടോ.
മുപ്പത്തിമൂന്ന്,
ആഹാ, മിടുക്കനാണല്ലോ.
പതിനെട്ട്, പതിനാറ്,
മാളുവിനെ തോപ്പിച്ച്, മാളുവിനെ ഇപ്പൊ തോപ്പിക്കാം. മാളു വേഗം വായോ.
പച്ചമുളക് ഞാൻ.
ആറ്, നാല്, മൂന്ന്, ഒന്ന്.
അയ്യോ, വെച്ച കപ്പുകൾ മൊത്തം അച്ഛൻ.
കഴിഞ്ഞു കഴിഞ്ഞു.
എന്താ കാറ്റേ.
ധനുമോൾ എണ്ണാൻ പോണ അച്ഛന്റെ കപ്പ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
പതിനാല് കപ്പ്. ജയിച്ചില്ല, ഞാനും കൂടെ ഉണ്ട് പതിനാല്. എനിക്ക് പക്ഷേ ബലൂൺ ഉറപ്പിക്കുന്ന മത്സരമായതുകൊണ്ട് ഞാൻ തോക്കാനാണ് ചാൻസ്.
നേരത്തെ നമ്മുടെ പ്രിയങ്കരിയായ പൂജ പൂജ ചേച്ചി.
Okay, ready, one two three start.
പോരാ പോരാ, സ്പീഡ് പോരാ. ഇത് കമ്പനിക്ക് അടിക്കുന്ന ലക്ഷണമുണ്ട്.
നാൽപ്പത് നാൽപ്പത്
ഇല്ല ഇല്ല, പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല.
പച്ചമുളക് തിന്നേണ്ടി വരുമല്ലോ.
എന്നോടാ ടൈം പറ.
ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്,
ആ
ഇരുപത്തിനാല്, നാല് നാല്
ആ ആ ആ
പതിനാല്,
പതിനാല്,
ആ
ഏഴ്,
ആ
മൂന്ന്,
ആ
ഒന്ന്.
അവസാനം അവസാനം കമ്പനി കടിച്ചു ഗൈസ്, കമ്പനി കടിച്ചു. ആ ഏ മൂന്നെണ്ണം മിച്ചം വന്ന്.
നീ നാല്.
അയ്യോ വേദന എടുക്കുന്നു.
ആ ആ
അമ്മ ഇനി- അമ്മ എന്നിട്ട് നാണ്.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്.
ആ ആ ആ ആ
ഏ പന്ത്രണ്ട് കപ്പ് അടുക്കി വെച്ചിരിക്കുകയാണ്.
മാള് പതിനൊന്ന്, പൂജ പന്ത്രണ്ട്.
ആ ആ ശരത്തേട്ടൻ പതിനാലല്ലേ?
അച്ഛൻ പതിനാല്, ഞാൻ ഒമ്പത്, അച്ഛൻ ഏഴ്.
ആ പതിനാല്.
ആ,
ആ, അമ്മയ്ക്ക് ആദ്യം മുതലേ പച്ചമുളക് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നിക്ക് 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 അവിടെ നിക്ക്.
എനിക്കറിയാം ഈ ഗെയിം ഞാൻ തോക്കുന്നു.
അടുത്തത് നമ്മുടെ ദാങ്കൂട്ടൻ ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആ ആ ഓക്കെ, ഇതാ
ഏ മത്സരത്തിലില്ല, പക്ഷെ അവനെ ഇതേ ഇതേ നാളത്തെ ഹലോ ഗൈസ് ആണ്, നാളത്തെ ഹലോ ഗൈസ്.
ടൈമർ വെക്കണല്ലോ.
ആ ആ ഇന്ന്
ഹലോ ഗായ്സ്, ഇനി എന്റെ ബെഡും പറക്കാൻ പോവാണ്.
ആ ആ പറപ്പിര്.
ബലൂൺ വെച്ചിട്ട് ദാങ്കൂട്ടനാണ് കപ്പ് വെക്കുന്നത്. അപ്പം ബെല്ലമോൾ ഉണ്ടായിരുന്നെങ്കിൽ ദാങ്കൂട്ടൻ ഒരു കമ്പനി കൊടുക്കായിരുന്നു.
രാങ്കൂട്ട രാങ്കൂട്ട അതിലൊരു ഓട്ടം ഉണ്ട്.
പക്ഷെ ദാങ്കൂട്ടൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ആ ആ ആ ആ ആ ആ ഒന്ന് ആ അത്
വിട് വിട്. ആ അയ്യോ.
ഒന്ന്.
കുഴപ്പമില്ല. ആ
ആ
ആ എടാ മിടുക്ക ദാങ്കുട്ടൻ ജയിച്ചേ. അപ്പൊ ഈ ചോക്ലേറ്റ് നമ്മൾ ദാങ്കുട്ടന് കൊടുക്കുന്നതായിരിക്കും.
അടി അടി അടിക്ക്.
ഈ ചലഞ്ചിന് തോറ്റുപോയ എല്ലാവരുടെയും പ്രിയങ്കരിയായ ഓമനമ്മയ്ക്ക് നമ്മൾ സമ്മാനമായി മുളക് കൊടുക്കുന്നതായിരിക്കും.
ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും.
ആ
കണ്ടോ, എനിക്കറിയാം ഞാൻ തോക്കുമെന്ന്.
കഴിക്ക് കഴിക്ക് വേഗം.
അമ്മയ്ക്ക് മുളക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
ഇത് കൊച്ചുമോൾക്ക് വേണ്ടി മറ്റേ തോറ്റു കൊടുത്ത മോളെ കണ്ടപ്പോഴേ അവൾക്ക് അറിയാൻ തുടങ്ങിയതാ.
തോറ്റു കൊടുത്തത്.
അവിടെ ചോക്ലേറ്റ് പൊട്ടിച്ച് കൊടുക്കടാ, എരിവല്ലടാ, പെട്ടെന്ന് പൊട്ടിക്കടാ. ആ അച്ഛൻ പൊട്ടിച്ചു തരാം.
ദാങ്കുട്ടൻ ആ ചോക്ലേറ്റിന് വേണ്ടി മാത്രമാണ് മത്സരിച്ചത്.
ആണ്ട് ഇച്ചിരി വെള്ളം കൊണ്ട് കൊടുക്കടി അച്ചമ്മയ്ക്ക്. അപ്പൊ ഇന്നത്തെ ചലഞ്ച് വീഡിയോ ഇവിടെ തീർന്നിരിക്കുകയാണ്. അതിൽ ജയിച്ചിരിക്കുന്നത് ശരത്തേട്ടനാണ്. പിന്നെ ദാങ്കൂട്ടൻ ദാങ്കൂട്ടൻ മറ്റേ ചോക്ലേറ്റിന് വേണ്ടി മത്സരിച്ച് ചോക്ലേറ്റും കൊണ്ട് പോയി. പിന്നെ ഓമനമ്മ നൈസായിട്ട് തോറ്റിരിക്കുന്നതാണ്. അപ്പൊ അമ്മ പച്ചമുളകൊക്കെ കഴിച്ച് ആ ഒരു എരിവൊക്കെ മാറ്റാൻ ആ എരിവൊക്കെ മാറ്റാൻ ദാങ്കൂട്ടൻ ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു.
നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു.
അമ്മ രോമാഞ്ചം എടുത്തിരിക്കുക.
വാക്ക് പറഞ്ഞ വാക്കായിരിക്കണ്ടേ? തോറ്റവർക്ക് പച്ചമുളകാന്ന് പറയുമ്പോ അത്
അത് കൊച്ചു കൊച്ചുമോക്ക് വേണ്ടി തോറ്റു കൊടുത്തതാ അല്ലേ മോളെ?
ആഹാ,
ആ, അപ്പൊ പച്ചവെള്ളം കണ്ടപ്പോഴേ കരയാൻ തുടങ്ങിയതാ.
അപ്പൊ
ഞാൻ പറഞ്ഞ പച്ചമുളക് വെക്കണ്ടത് പിന്നെ വെക്കുക.
അത് എന്തെങ്കിലുമൊക്കെ രസം വേണ്ടേ?
ആ, എനിക്ക് ജെറിന്റെ അഭാവത്തിൽ ആദ്യമായിട്ടാണ് ചലഞ്ച് വീഡിയോ എടുക്കുന്നത് അല്ലേ?
ആദ്യമായിട്ട് ചലഞ്ച് വീഡിയോ ജേർണി ഇല്ലാതെ പ്രശ്നങ്ങളുണ്ട്, എല്ലാരും ക്ഷമിക്കണം.
അതിന്റെ ഒരു കുറെ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ മാറ്റി
ഉം.
പിന്നെ അച്ഛൻ ആദ്യമായിട്ട് ചാലഞ്ച് എടുക്കുന്നത്.
റെഡിയാക്കി എടുക്കാം. ആ, ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത്
ആ അച്ഛൻ അവിടെ നിന്ന് അവിടെ നിന്ന് എപ്പോഴും പറയും അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്, പിന്നെ അരിപ്പൊടി ഇട്ട് മുക്ക്.
ഒരു അരിപ്പൊടി മുക്ക്.
അപ്പൊ എല്ലാരും പറഞ്ഞായിരുന്നു ഒരു തിരിച്ച് അച്ഛനൊരു പണി കൊടുക്കണം. പക്ഷെ അച്ഛൻ ജയിച്ചിരിക്കുകയാണ്.
ഇവര് മറന്നുപോയി, അതുകൊണ്ട് പണിയെടുക്കാൻ ഇവര് മറന്നുപോയി.
എന്നാലും നമുക്ക് ചാലഞ്ച് കഴിഞ്ഞാൽ നമുക്ക് വേണേ ഒരു പച്ചമുളക് കൊടുക്കാം.
ആ വേണ്ട,
ആ വേണം.
പിന്നെ അച്ഛന്റെ ലീവൊക്കെ തീരാറായിരിക്കുകയാണ്.
പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്, അത് ഞങ്ങള് പിന്നെ പറയുന്നതായിരിക്കും.
അത് പിന്നെ ഞങ്ങൾ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് സർപ്രൈസിന്റെ പേട്ടയാ.
ഏഹ് അതാണ്.
എനിക്ക് ഭയങ്കര സർപ്രൈസാട്ടോ,
അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാ.
സന്തോഷ.
നിങ്ങൾ പുതിയ പുതിയ ചലഞ്ചിങ് വീഡിയോസ് ഉണ്ടെങ്കിൽ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഞാൻ പോയിട്ട് അല്ലേ പണി എനിക്ക് വരും.
നേരത്തെ പറഞ്ഞ ശരത്തേട്ടനോട് പണി കിട്ടുമല്ലോ.
ഏഹ് ഉടനെ തന്നെ ഞാൻ പിന്നെയും പോവായിരിക്കും.
കുറച്ച് ദിവസം കൊണ്ട് പെട്ടെന്ന് അയച്ചു തരുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. ശരത്തേട്ടനുള്ള പണി ആരെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നും പറയില്ല.
അമ്മ
പച്ചമുളക് കഴിച്ചതിന്റെ ഇതിലാ.
പച്ചമുളക്.
പച്ചമുളകിന്റെ ഹാങ് ഓവറില.
ആ അപ്പൊ ശരി, എല്ലാവർക്കും ഓക്കെ.
ഇനി അതിന്റെ പുറത്ത് കുറച്ച് കഞ്ഞിയും തൈരും കൂടെ കഴിച്ചാലേ ശരിയാകത്തുള്ളൂ, ബാലൻസ് ആകത്തുള്ളൂ.
അതെ, പച്ചമുളക് ഓൾറെഡി കഴിച്ചായിരുന്നു. അപ്പൊ ശരി, Okay, bye bye.
അപ്പൊ ശരി, bye.
Bye bye, see you.
Okay.